പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അഗ്ലോണിമനെ കുറിച്ചാണ് പറയണത് കേട്ടോ. അതൊക്കെ നമ്മൾ അഗ്ലോണിമ ഇപ്പോൾ പുതിയ ഇത് ചട്ടിയിൽ പോട്ടിൽ നമ്മൾ നിറച്ച് വെച്ചതാണ്. അഗ്ലോണിമ അതിനെ പറ്റി പറയുകയാണെങ്കിൽ അത് പെട്ടെന്ന് പിടിക്കും ചെയ്യും, അതുപോലെ തന്നെ ഈ അഗ്ലോണിമ പെട്ടെന്ന് അത് നശിച്ച് പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ അടിയിലൊരു ചീകണ ഒരു കേടുന്ന് വരും. അല്ലെങ്കിൽ നമ്മളിതിന് വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ഓരോ ഇല ഇങ്ങനെ ഉണങ്ങി ഇങ്ങനെ വന്നിട്ട് അത് വീണ്ടും പുതിയ തൈകളൊന്നും വരാതെ അങ്ങനെയാണ് നശിച്ചു പോകേണ്ടത്. ഇത് നമ്മൾ പുതിയൊരു പിന്നെ കീസിൽ നട്ടതാണ് കേട്ടോ. ഇത് നമ്മൾ വലിയ ചട്ടിക്ക് ഇനി മാറ്റി നടണത്. ഇപ്പോൾ ഇത് പല കളറ് അഗ്ലോണിമ ഉണ്ട് കേട്ടോ. ഇതിലിതൊരു കുറഞ്ഞൊരു റെഡ് കളറാണ്. ഇത് പിന്നെ പെട്ടെന്ന് പിടിക്കണ ഒരു അഗ്ലോണിമ കേട്ടോ. നല്ല അതിന്മേൽ തൈകളുണ്ടാവും. കാണാൻ വലിയൊരു ഭംഗിയൊന്നും ഇല്ലെങ്കിലും അത് നല്ല തൈകളായിട്ടുണ്ടാവുന്നു. ഇതിന്റെയൊക്കെ പുതിയ തൈകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ ചെറിയ ചെറിയ കമ്പ് മുറിച്ചിട്ട് ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള കമ്പൊക്കെ മുറിച്ച് നമുക്കിത് നടാം. നമ്മളിപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ 300 രൂപയിൽ കൂടുതൽ വില ഉണ്ടാവും കേട്ടോ ഒരു തൈന്. ഇതൊക്കെ 300 350 രൂപയൊക്കെയാണിത് നഴ്സറിയിൽ ചെറിയൊരു തൈന് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇത് പെട്ടെന്ന് ഇതിന് തൈ അത്ര പെട്ടെന്ന് ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ കുറേ ആയി, 2-3 മാസമായി വെച്ചിട്ട് ഇപ്പോഴും ഇതിന് തൈകളൊന്നും വരുന്നില്ല. ഈ ഭാഗത്ത് ഇതിനൊക്കെ പിന്നെ പെട്ടെന്ന് തൈകൾ വരുന്നതാണ്. അപ്പുറത്തുള്ളതൊക്കെ ഒരിത് വെച്ചാൽ തന്നെ ഒരു ചട്ടി നിറയെ ഇതിന് തൈകളുണ്ടാവും കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പം നമുക്കിതിന് മണ്ണോടെ എടുക്കുകയും ചെയ്യാം. അതിൻ്റെ കമ്പ് മുറിച്ചിട്ട് നട്ടാലും ഇത് നല്ല ഇതിൽ വളരും, നല്ല ഭംഗിയായിട്ട് വളരുന്ന അഗ്ലോണിമ. ഇത് ഇവിടെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ. നമ്മൾ ഇതിനുള്ള പ്രശ്നം ഇതാണ്, ഇതിന് നനവ് ഏറിയിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇല ഇങ്ങനെയാണ് നശിച്ചു പോയി. പിന്നെ ആ ചെടി തന്നെ പറ്റ അതിൻ്റെ കിഴങ്ങ് ഫുള്ള് അടിഭാഗം കൊണ്ട് ചീഞ്ഞ് നശിച്ചു പോകേണ്ടതാണ്. പിന്നെ നമ്മളിതിന്മേ ഈ പൂവൊന്നും നിർത്തരുത് കേട്ടോ. ഈ ഇതുണ്ടല്ലേ, ഈ പൂവൊക്കെ നമ്മളുള്ളത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. എന്നാലേ അതിൻ്റെ വളർച്ച നല്ല വളർച്ച ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നമ്മളതിൻ്റെ പൂവുകൾ നുള്ളിയിട്ടതാണ്. നമ്മൾ കട്ട് ചെയ്തിടണം, എന്നാലേ നമ്മൾ വിചാരിച്ച വളർച്ച അതിന് കിട്ടുള്ളൂ.
ഇതൊക്കെ അഗ്ലോണിമൻ്റെ ഓരോരോ വകഭേദമാണെന്നാണ് തോന്നുന്നത്. ഒക്കെ നന്നായിട്ട് അഗ്ലോണിമ പറഞ്ഞ് വാങ്ങിയതാണ്. പക്ഷേ ഇത് അഗ്ലോണിമ അല്ല അതിൻ്റെ പേരെന്നാണ് തോന്നുന്നത്. നല്ല ഭംഗിയുണ്ട് ഏതായാലും കാണാൻ. ഇവിടെയൊക്കെ പിന്നെ നമ്മൾ ഇത് ഇൻഡോറായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഡോറായി വെച്ചിട്ടുണ്ട് കാരണം അതിൻ്റെ കളറിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കളറ് തീരെ കളറുണ്ടാവില്ല. ഇതുണ്ട്, നമ്മൾ ഈ സിറ്റ് ഔട്ടിലാണിത് വെച്ചിട്ടുള്ളത്. കുറഞ്ഞ വെയിൽ കൊള്ളും ചെയ്യും, വെയിലല്ല സൂര്യപ്രകാശം നല്ല കിട്ടും ചെയ്യും. നമ്മൾ ഇൻഡോർ പോട്ടിലാണിത് വെച്ചിട്ടുള്ളത്. നല്ല ഇതിങ്ങനെ ഈ ഒരു ഉള്ളിലൊരു ഇന്നറായിട്ടൊരു ചട്ടി ഉണ്ടാവും. അതിൻ്റെ അടിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ള പോട്ടിലാണ് ആ വെള്ളം നിൽക്കുക, അതിൻ്റെ കൂടുതൽ വരുന്ന വെള്ളം. അത് നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റിയ ചെടിയാണിത്. ഇത് നമ്മൾ ചെറിയ ഒരു കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അതേമാതിരി നമ്മളിപ്പോൾ മറ്റേതിൻ്റെ ചെറിയ ചെറിയ ഇത് കമ്പ് നട്ടതാണിത്. കണ്ടോ, നല്ലൊരു ചെറിയ തൈയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ അതിൻ്റെ തൈകളാണ്. ഒക്കെ നമ്മൾ ചെറിയ ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇതാണിത് നട്ടിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ചെറിയ ചെറിയ ഒക്കെ 1.5 ഇഞ്ച് 2 ഇഞ്ച് വലുപ്പമുള്ള ഈ ചെറിയ ഓരോരോ കഷ്ണങ്ങളാക്കിയിട്ട് നട്ടതാണിത്. ഇതൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ചെറിയ കഷ്ണങ്ങളാണ്. നമ്മൾ നീട്ടിയിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യം അതിങ്ങനെ പിടിക്കൂല എന്ന് കരുതിയിട്ട് പിന്നെ നമ്മൾ ചെയ്തപ്പോൾ അങ്ങനെ പിടിച്ചപ്പോൾ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി നട്ടത് അതാണ് പെട്ടെന്ന് പിടിച്ചത്. ഇത് കണ്ടോ, ഇതൊക്കെ പെട്ടെന്ന് പിടിച്ചത്. പിന്നെ നമ്മൾ 1 ഇഞ്ച് താഴെയുള്ള കട്ടിങ്സും വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. കണ്ടില്ലേ, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതാണ് ഇപ്പോൾ ഇതിലുണ്ടാവുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ വേണമെങ്കിൽ ഇളക്കി എടുത്ത് നോക്കാം. ഇതുണ്ടോ, ഇനി ചെറിയ വേരുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിലിങ്ങനെ വെച്ചിട്ടുള്ളൂ കേട്ടോ, ഇതിലിങ്ങനെ വെച്ചിട്ടുള്ളൂ. ഒന്ന് കുറച്ചും കൂടി ഇനി നമ്മൾ ചട്ടിക്ക് വേണമെങ്കിൽ ഇത് മാറ്റാം. ഇത് കണ്ടോ, ഇതിനൊക്കെ വേര് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇത് ഒരു 1.5 ഇഞ്ച് വലുപ്പമുണ്ട്.
അപ്പോൾ നമുക്ക് ഒരു അഗ്ലോണിമ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു വാങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ധാരാളം തൈകൾ അതിൽ നിന്നുണ്ടാക്കാം. ഇതുണ്ടോ, ഇതിനൊക്കെ ഇപ്പോൾ ഇവിടെ ചെറിയ ഇത് ചെറിയ തൈ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് പെട്ടെന്ന് ഇത് തൈ പിടിക്കും. ഈ ഒരു അഗ്ലോണിമ അങ്ങനെ എക്സ്പെൻസീവ് അല്ല, പെട്ടെന്ന് ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇതൊക്കെ എക്സ്പെൻസീവാണ് കേട്ടോ. ഇതൊക്കെ 250 350 വില നഴ്സറികളിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയൊരു ഇതിപ്പോൾ ഇങ്ങനെ മുളച്ച് വരുന്ന ഇതിനും കൊടുക്കണം 150 200ഒക്കെ. നല്ല എക്സ്പെൻസീവാണിത്. അപ്പോൾ ഇത് വലുതാകണതിനനുസരിച്ച് നമ്മൾ ഇങ്ങനെ ചട്ടി ഉള്ള വലിയത് പിന്നെ ചെറിയതിൽ നിന്ന് വലിയത് മണ്ണ് കൂടുതലുള്ളേക്കാൻ മാറ്റിയിട്ടൊരു 3 ഘട്ടങ്ങളിലായിട്ട് നമ്മൾ വലിയ ചട്ടികളാക്കുക വേണ്ടത്. ഒന്നായിട്ട് അങ്ങോട്ട് വലിയ ചട്ടിയിലാക്കിയാൽ നനവ് ഏറിയിട്ടും വലിയ പ്രശ്നമാകും. ഇപ്പോൾ കണ്ടോ, ഇതിനൊക്കെ അടിയിൽ തന്നെ ചെറിയ തൈകൾ വരുന്നുണ്ട്. ഇതൊരു തൈയാണ്, ഇതൊരു തൈയാണ്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ ഒരു ചകിരിച്ചോറും മണ്ണും ഇട്ടിട്ടാണ്ട് വെച്ചിട്ട് പിന്നെ ഇങ്ങനെ പിടിച്ച് വരുമ്പോൾ നമ്മൾ പിന്നെ അതിന് വളം ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ തന്നെ പിടിക്കണതിന് മുന്നേ തന്നെ നമ്മൾ കൂടുതൽ വളം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അത്ര പെട്ടെന്ന് വേര് പിടിക്കില്ല. ശരിക്കും നല്ല ചകിരിച്ചോറ് നിർബന്ധമായിട്ട് നമ്മളിടുക. ചകിരിച്ചോറ് ഇട്ടെങ്കിൽ തന്നെ ഇത് നല്ല ഭംഗിയായിട്ട് വളരുള്ളൂ. എന്നാൽ പിന്നെ ആ വേരോട്ടം തുടങ്ങിയാൽ നമുക്ക് അതിനനുസരിച്ചുള്ള വളങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് കണ്ടോ, ഇതിനൊരു ഈ ഇലക്കൊരു ഇങ്ങനെ ഒരു വരയാണുള്ളത്, വര വരായിട്ടുള്ള ഇല. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേരറിയില്ല, അത് അഗ്ലോണിമല്ല. ഇതിനും ഈ അഗ്ലോണിമക്ക് ഒരു വര അങ്ങനെയുണ്ട്. ഇതല്ല, ഇതിന് കുറച്ചുകൂടി ഒരു ഷെയ്ഡ് വെള്ള വര വരും കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല വെള്ള ഈ പച്ച വെള്ള ഇലയായിട്ട്, വെള്ളമല്ല ഒരു മഞ്ഞ ഷെയ്ഡാണ് ഇതിനുള്ളത്. ഇത് പിന്നെ തനി പിന്നെ റെഡ് കളറാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് നമ്മൾ ഫസ്റ്റ് ഇത് തൈയാവുമ്പോൾ തന്നെ അതിന് ഇടയിൽ പച്ച കളർ ഉണ്ടാവും. ചെറിയ ഇലൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. പിന്നെ അത് പിന്നീട് റെഡ് കളറായിട്ട് വരുന്നതാണ് അത്. ഇതിനും വല്ലാതെ ഇടയ്ക്ക് പുള്ളി ഇങ്ങനെ ഒരു പച്ച പുള്ളി ഉണ്ടാവുന്നുണ്ട് ഇതിന്, അങ്ങനത്താണ്. ഇതൊക്കെ 300 300 വലിയ ചെടികൾക്കൊക്കെ 350 രൂപ ഒക്കെയാണിത് നഴ്സറികളിൽ വിൽക്കണത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. കൂടുതലായി വിശേഷങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.